ബിഗ് ബോസിൻ്റെ തന്നെ ചരിത്രത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ ഫിസിക്കൽ അസോൾട്ടാണ് റോക്കി സിജോയെ മുഖത്ത് ഇടിച്ചിട്ടത്. അത്രയും വലിയൊരു സംഭവം ഇതുവരെ എവിടെയും നടന്നിട്ടില്ല. ഇന്ത്യയിലെന്നല്ല, ലോകത്തിൽ തന്നെ എവിടെയും നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നലെ ഏഷ്യാനെറ്റിൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ sijo വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അതിൻ്റെ വിഷ്വൽസൊക്കെ നമുക്ക് ഇന്ന് കാണാൻ പറ്റും. സിജോയുടെ ഗെയിമൊക്കെ ഇന്ന് മുതൽ കാണാൻ പറ്റും. അപ്പോൾ sijo വരുന്നതും സിജോയെ എല്ലാവരും കൂടെ എന്താ പറയുക സ്വീകരിക്കുന്നതും ഒക്കെയാണ് അതിൽ കാണിക്കുന്നത്. കൂടാതെ sijo പറയുന്നുണ്ട്, ഞാനൊരു തീപ്പൊരി ആയിട്ടല്ല, ഒരു കാട്ടുതീയായിട്ടാണ് വന്നതെന്ന്. ഇത് മിക്കവാറും നോറയ്ക്കായിരിക്കും. നോറയുടെ ഗെയിം എന്താണെന്ന് sijo മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം പോകുന്ന സമയത്ത് തന്നെ sijo നോറയെ നോട്ട് ചെയ്തിട്ടുള്ളതാണ്. കാരണം റോക്കിയും സിജോയും തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് തകർക്കാൻ നോറ ബാക്കിൽ നിന്ന് കുത്തുന്നുണ്ടോ എന്ന് സിജോയ്ക്ക് ഡൗട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് ഏറെക്കുറെ ഉറപ്പിച്ചിട്ടുണ്ടാവും. കാരണം പുറത്തുനിന്ന് വരികയല്ലേ, കുറേയൊക്കെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെ ആയിരിക്കും വരുന്നത്. നോറയ്ക്ക് നല്ലൊരു വെല്ലുവിളിയായിരിക്കും സിജോയുടെ ഈ ഗെയിം. ഏതായാലും സിജോയ്ക്ക് ഇനി നന്നായിട്ട് കളിക്കാൻ പറ്റട്ടെ. ഫിസിക്കൽ അസോൾട്ടിന് ഇരയായിട്ടുണ്ടായിരുന്നതാണ്. സഹിച്ച് നിന്നിട്ട് ആ ഒരു സാഹചര്യം മൂലം പുറത്ത് പോകേണ്ടി വന്ന ആളാണ്. അപ്പോൾ അയാൾ തിരിച്ചു വരുമ്പോൾ എന്തായാലും അയാൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ഫേവർ അവിടെ കിട്ടണം. അത് നന്നായിട്ട് കളിക്കാൻ പറ്റട്ടെ.